യു എ ഇ വാതിലുകൾ തുറന്നെങ്കിലും പ്രവാസികളിൽ പ്രതിസന്ധി ഉയരുകയാണ്. ആകാശവാതിലുകൾ തുറന്ന പ്രവാസികളെ വരവേൽക്കുമ്പോഴും കടുത്ത നിബന്ധനകളാണ് നൽകുന്നത്. യാത്രാവിലക്ക് നീക്കിയപ്പോൾ മാസങ്ങളോളം കുടുങ്ങിക്കിടന്ന പ്രവാസികൾ യു എ ഇയിലേക്ക് യാത്ര തുടരുകയാണ്. എന്നാൽ കടക്കാൻ കടമ്പകൾ ഏറെ. ആസ്ട്രസെനക്കയ്ക്ക് അംഗീകാരം ഉണ്ടെങ്കിലും ഇന്ത്യയുടെ കൊവിഷീൽഡ് പുറത്തു തന്നെ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാവിലക്കിൽ ഇളവ് പ്രഖ്യാപിച്ചെങ്കിലും പ്രതിസന്ധി തുടരുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് കൊവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവർക്ക് യു എ ഇയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്നാണ് രാജ്യത്തെ വിമാന കമ്പനികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം യു എ ഇ ഈ തീരുമാനത്തിൽ ഏത് സമയവും മാറ്റം വന്നേക്കാമെന്നാണ് യു എ ഇ വിമാന കമ്പനികളായ എമിറേറ്റ്സും ഇത്തിഹാദും വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമുള്ള പ്രവാസികളിൽ Sinopharm, AstraZeneca, Moderna, Sputnik, Pfizer എന്നീ വാക്സിനുകൾ എടുത്തവർക്കും നിലവിൽ യു എ ഇയിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. കഴിഞ്ഞ ആഴ്ച മുതലാണ് ഇന്ത്യയടക്കം ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് ഭാഗികമായി നിബന്ധനകളോടെ യു എ ഇ പ്രവേശനം അനുവദിച്ചത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഔദ്യോഗിക വെബ്സൈറ്റുകളിലെ അപ്ഡേറ്റുകൾ പരിശോധിക്കാനാണ് കമ്പനികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. യു എ ഇയിൽ കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ചിട്ടുള്ള യു എ ഇ താമസ വിസയുള്ളവർക്ക് മാത്രമാണ് പ്രവേശനാനുമതി ഉള്ളതെന്നാണ് വിമാന കമ്പനികൾ നൽകുന്ന അറിയിപ്പ്. യു എ ഇയിൽ വച്ച് തന്നെ രണ്ട് ഡോസ് കോവിഡ് വാക്സിനും സ്വീകരിച്ച് യു എ ഇയിൽ അംഗീകൃത ആരോഗ്യ സ്ഥാപനങ്ങൾ നൽകിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർക്ക് മാത്രമാണ് നിലവിൽ പ്രവേശനാനുമതി അനുവദിക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കൊവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച താമസ വിസയുള്ള നിരവധി പേർ ഇക്കാര്യത്തിൽ സംശയവുമായി രംഗത്തെത്തിയതോടെയാണ് വിമാന കമ്പനികൾ തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി നിരവധി പേരാണ് വിമാന കമ്പനികളോട് സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടെത്തുന്നത്. അതേസമയം യു എ ഇയിൽ നിലവിലുള്ള കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഷോപ്പിംഗ് മാളുകളിലും ഹോട്ടലുകളിലും ഭക്ഷണശാലകളിലും ഉൾപ്പെടെ ഇനി കൂടുതൽ പേർക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ് National Emergency Crisis and Disaster Management Committee രാജ്യത്ത് ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ, സിനിമാ തിയേറ്ററുകൾ, ഭക്ഷണശാലകൾ എന്നിവിടങ്ങളിൽ എൺപത് ശതമാനം പേർക്ക് പ്രവേശനം അനുവദിക്കാം. അതേസമയം റെസ്റ്റോറന്റുകളിലും കഫേകളിലും ഒരു ടേബിളിൽ ഇരിക്കാവുന്നവരുടെ പരമാവധി എണ്ണം പത്താക്കി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ റെസ്റ്റോറന്റുകളിൽ എത്തുന്നവർ ഭക്ഷണം കഴിക്കുന്ന സമയം ഒഴികെ മറ്റു സമയങ്ങളിൽ മാസ്ക് ധരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിപാടികളിൽ ആകെ ശേഷിയുടെ അറുപത് ശതമാനം ആളുകൾക്ക് പ്രവേശനം അനുവദിക്കും. ഇവിടെയും മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം കൃത്യമായി ഉറപ്പുവരുത്തുകയും വേണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.